Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞിയിൽ കല്ല് കയറ്റി വന്ന ലോറി തടയുന്നതുമായി ബന്ധപ്പെട്ട് സി പി എം പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘട്ടനത്തിൽ പിടിച്ചുമാറ്റാൻ വന്നയാൾക്ക് മർദ്ദനം. സംഭവത്തിൽ സി പി എം നേതാവിന്റെ പരാതിയിൽ പിടിച്ചുമാറ്റാൻ വന്നയാൾക്കെതിരെ കേസെടുത്തപ്പോൾ മർദ്ദനമേറ്റ് കാലിന്റെ എല്ല് പൊട്ടിയ ആളുടെ പരാതിയിൽ പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നില്ലെന്ന് പരാതി. കൊടിഞ്ഞി കടുവള്ളൂരിലാണ് സംഭവം. വയലിൽ വീട് നിർമ്മിക്കുന്നതിനായി കല്ലടിച്ചുകൊണ്ടിരിക്കെ ഇത് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തടയുകയും സി പി എം പ്രവർത്തകനായ സ്ഥല ഉടമയുമായി ബ്രാഞ്ച് സെക്രട്ടറി സുബൈറും സൽമാനും കയ്യാങ്കളി ഉണ്ടാവുകയുമായിരുന്നു. ഇതേ തുടർന്ന് പ്രദേശവാസികളായ നിഷാദും ഇക്ബാലും പ്രശ്നത്തിൽ ഇടപെടുകയും പിടിച്ചുമാറ്റുവാനും ശ്രമിച്ചു. ഇതിനിടെ ഇക്ബാലിന് മർദ്ദനമേൽക്കുകയും തെറിച്ചു വീഴുകയും ചെയ്തു. ഇക്ബാലിന്റെ കാലിന്റെ എല്ലു പൊട്ടി. ഇതിനു പിന്നാലെ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ Tirurangadi പോലീസ് സ്ഥല ഉടമയുടെയും പിടിച്ചുമാറ്റാനെത്തിയ നിഷാദിനുമെതിരെ കേസെടുത്തു. എന്നാൽ കാലിന്റെ എല്ല് പൊട്ടി ചികിത്സയിൽ കഴിയുന്ന ഇക്ബാലിന്റെ പരാതിയിൽ Tirurangadi പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ലെന്നാണ് ആരോപണം. എസ് ഐ പരാതിയെടുക്കാൻ തയ്യാറാകുന്നില്ലെന്ന് കാണിച്ച് ward Muslim League committee S പിക്ക് പരാതി നൽകി. Tirurangadi പോലീസ് കാണിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും പിടിച്ചുമാറ്റാൻ വന്നയാളുടെ പേരിൽ കേസെടുക്കുകയും മർദ്ദിച്ചവർക്കെതിരെ കേസെടുക്കാത്തതും ഏകപക്ഷീയമായ നടപടിയാണെന്ന് ward Muslim League secretary P P Kabeer പറഞ്ഞു.
കൊടിഞ്ഞി കടുവള്ളൂരിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കല്ല് അടിക്കുന്നതുമായി ബന്ധപ്പെട്ട് സി പി എം പ്രവർത്തകരായ ആളുകൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുകയും അതിൽ അവർ ശക്തമായ അടി നടക്കുന്ന സമയത്ത് അത് പിടിച്ചു മാറ്റാൻ ശ്രമം നടത്തിയ ഇക്ബാൽ, അതുപോലെ തന്നെ നിഷാദ് പത്തൂര് എന്നിവർ ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി തമ്മിലുള്ള അടി നിർത്തലാക്കാൻ വേണ്ടി ഇടപെടുകയും ചെയ്തതിൻ്റെ പേരിൽ ഈ സി പി എമ്മിലെ സുബൈർ പട്ടേരിക്കുന്നത്ത് എന്ന് പറയുന്ന ആളും സൽമാൻ പള്ളിയാളി എന്ന് പറയുന്ന ആളും അവരെ നിഷാദിൻ്റെ പേരിൽ കേസ് കൊടുക്കുകയും പിടിച്ചു മാറ്റാൻ ശ്രമം നടത്തിയ ഇക്ബാൽ എന്ന് പറയുന്ന ആൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പക്ഷെ പരിക്കേറ്റ ഇക്ബാലിൻ്റെ കാലിൻ്റെ എല്ല് പൊട്ടുകയും ചെയ്തു. പക്ഷെ ഇക്ബാൽ കൊടുത്ത കേസ് പോലീസ് സ്വീകരിക്കാതെ ഏകപക്ഷീയമായി സുബൈറും സൽമാനും കൊടുത്ത കേസ് സ്വീകരിക്കുകയും ഇതിൻ്റെ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമം നടത്തിയ നിഷാദിൻ്റെ പേരിൽ അവർ കേസ് കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൽ Tirurangadi പോലീസ് പിന്നെ ഒരു ഭാഗം മാത്രം കേസെടുക്കുകയും മറുഭാഗത്തിൻ്റെ അഭിപ്രായം പോലും കേൾക്കാതെ അവരുടെ ഇൻറ്റിമേഷൻ ഹോസ്പിറ്റലിൽ പോയി ഇൻറ്റിമേഷൻ പോലും കൊടുത്തിട്ട് അവരുടെ ആ കേസ് സ്വീകരിക്കാതെ തള്ളുകയുമാണ് ഉണ്ടായത്. ഇതിൻ്റെ പേരിൽ വാർഡ് MUSLIM LEAGUE കമ്മിറ്റിക്ക് വളരെ പ്രയാസമുണ്ട്, പ്രതിഷേധമുണ്ട്. ഈ ഇതിൻ്റെ തുടർ നടപടികൾ എന്നുള്ള നിലക്ക് ജില്ലാ പോലീസ് സൂപ്രണ്ടിന് ഞങ്ങൾ ഈ പരാതിയുമായി പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും അതിനെ മധ്യസ്ഥം വഹിച്ച ആളുകൾ എന്നുള്ള നിലയ്ക്ക് അവരെ പേരിലുള്ള കേസുകൾ പിൻവലിക്കുകയും അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഇക്ബാലിന് അടിയന്തരമായിട്ടുള്ള ചികിത്സ നൽകുകയും വേണം. അതിന് അതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ കേസ് ഒരു കള്ളക്കേസാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു ഭാഗത്തിന് മാത്രം കേസെടുത്ത പോലീസ് നടപടിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു.